എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ കോട്ടുവ ഇടാറുണ്ട്. നമ്മൾ പല സമയങ്ങൾ പല കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കോട്ടുവ വരാറുണ്ട്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കോട്ടുവ വരുന്നുണ്ടെങ്കിൽ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ, കണ്ണുനീർ വരുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതെല്ലാം നമുക്ക് വേറൊരു ആസുരിക ശക്തിയുടെ പ്രഭാവമാണോ? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ക്ഷീണം അല്ലെങ്കിൽ ഉറക്കം, നെഗറ്റീവ് ചിന്തകൾ, കണ്ണുനീർ ഇതെല്ലാം വരുന്നവർ ഈ കാര്യം അറിയുക. വീഡിയോ മുഴുവനായും കാണുക. ചിലർക്ക് ക്ഷേത്ര ദർശന വേളയിൽ അല്ലെങ്കിൽ നാമം ജപിക്കുവാൻ തുടങ്ങുമ്പോൾ തന്നെ, അതുമല്ലെങ്കിൽ കുറച്ച് ചൊല്ലിക്കഴിയുമ്പോൾ കോട്ടുവ വരുന്നു, ഉറക്കം വരുന്നവരുണ്ട്. പലരും പല പല കാരണങ്ങളും പറയും. നമുക്ക് അതെന്തെല്ലാമെന്ന് നോക്കാം. പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പൂജ ചെയ്യുമ്പോൾ കോട്ടുവ വരുന്നത് എന്താണെന്ന് അറിയുവാനായിട്ട് നിങ്ങൾ വല്ല ജ്യോതിഷി ഇവരുടെ അടുത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ പണ്ടുള്ളവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ചേട്ടാ ഭഗവതിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദുരാത്മാക്കളുടെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് കോട്ടുവ ഇടുന്നതെന്ന് വരുന്നതെന്ന്. നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ബാധ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈശ്വര ചൈതന്യത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ പൂജ ഈശ്വരന്മാരുടെ മുന്നിൽ നിങ്ങൾ പ്രാർത്ഥനയ്ക്കെത്തുമ്പോൾ തുടർച്ചയായി കോട്ടുവ വരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന തടസ്സപ്പെടുത്തുവാനായിട്ടാണെന്നും വിശ്വസിക്കുന്നുണ്ട്. ഈ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നവർക്ക് ഒരിക്കലും പ്രാർത്ഥിക്കുവാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ശ്രദ്ധ കിട്ടുന്നില്ല. നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളോട് അസൂയയുള്ളവരുടെ നിങ്ങളുടെ ദൃഷ്ടിദോഷം അഥവാ അവരുടെ ശത്രുത നിങ്ങളുടെ പൂജയെ പ്രാർത്ഥനയെ ഭംഗം വരുത്തുന്നതാവാമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ കോട്ടുവ വരുന്നു, പൂജയിൽ ശ്രദ്ധ കിട്ടുന്നില്ല, ഉറക്കം വരുന്നു, ഇതെല്ലാം ക്ഷീണമുണ്ടാകുന്നു, ഇതെല്ലാം സംഭവിക്കുന്നു. നമുക്ക് നിയന്ത്രണാതീതമായി സംഭവിക്കുന്ന ഒന്നാണ് കോട്ടുവ. അത് ഒരു സ്വാഭാവികമായ ശരീരത്തിൻ്റെ ഒരു സാധാരണ പ്രക്രിയയാണ്. അതിൽ വേറെ ഒരു ഭയപ്പാടിൻ്റെ ആവശ്യവുമില്ല. ഓക്സിജൻ കുറയുമ്പോഴും, നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ കുറയുമ്പോഴും, ഉറക്കക്കുറവ് കൊണ്ടും നമ്മുടെ കഠിന പ്രയത്നങ്ങൾ കൊണ്ടും കഠിനമായ ജോലികൾ കൊണ്ടും നമുക്ക് കോട്ടുവ വരാം. രാവിലെ മുഴുവൻ പണി ചെയ്ത് നമ്മൾ വൈകിട്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കോട്ടുവ വന്നെന്നും വരാം. ശരീരത്തിൻ്റെ ക്ഷീണം കൊണ്ടാകാം. എന്നാൽ നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി നോക്കൂ, നമുക്ക് എന്നിട്ട് നാമം ജപിച്ച് നോക്കൂ, ഒരിക്കലും കോട്ടുവ വരില്ല. അതിനാൽ തന്നെയും നമുക്ക് കോട്ടുവ വരുന്നത് ഒരിക്കലും ബാധാദോഷമോ ആസുരിക ശക്തികളുടെ ഇടപെടലോ ഒന്നും തന്നെയല്ല. നാമം ചെല്ലുമ്പോൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും ഒരു പ്രവർത്തനം മൂലമോ ഓക്സിജൻ കുറവ് മൂലമോ ഒക്കെ നമുക്ക് കോട്ടുവ വരാം.
നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഹോമം നടക്കുമ്പോഴോ യജ്ഞം നടക്കുമ്പോഴോ ഒക്കെ അവിടെയൊക്കെ ചിലർ കോട്ടുവ ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ പോസിറ്റീവ് എനർജി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എന്നിട്ടും ചിലർ കോട്ടുവ ഇടുന്നത് കാണാം. അതിനെന്താണ് കാരണം? മാനസികമായോ ശാരീരികമായോ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടാകാം അത്. താല്പര്യമില്ലാതെയുള്ള നാമജപവും ശ്രദ്ധയോടെയല്ലാതെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ കോട്ടുവ വരാം. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴും കോട്ടുവ വരാം. വളരെ കഠിനമായ ജോലിയിലേർപ്പെടുമ്പോഴും നമ്മുടെ ശരീരം ക്ഷീണിക്കുമ്പോഴും എല്ലാം നമുക്ക് കോട്ടുവ വരാം. നാമജപ സമയത്ത് മാത്രം കോട്ടുവ ഇടുന്നത് പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട്. ജ്യേഷ്ഠ ഭഗവതിയുടെ കടന്നുവരവാണെന്നും പറയുന്നു. എന്നാൽ ഇതിൽ ഒരു വാസ്തവവുമില്ല. മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടാകാനാണല്ലോ നമ്മൾ വിളക്ക് തെളിയിക്കുന്നത്, നാമം ജപിക്കുന്നത്. രണ്ടു നേരവും വിളക്ക് തെളിയിക്കുന്നവരുടെ വീടുകളിൽ ഒരിക്കലും ജ്യേഷ്ഠ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. നിത്യവും വിളക്ക് തെളിയിക്കുന്നവരുടെ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുള്ളിടത്ത്, മഹാലക്ഷ്മി സാന്നിധ്യമുള്ളിടത്ത് ജ്യേഷ്ഠ ഭഗവതി ഉണ്ടാവുകയില്ല. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ വരുത്തുന്നതല്ലാതെ, അതായത് നമ്മൾ അറിഞ്ഞ് കരയുന്നതല്ലാണ്ട് കണ്ണുനീർ വരികയാണെങ്കിൽ, നമുക്കറിയാതെ കണ്ണുനീർ വരികയാണെങ്കിൽ നമ്മെ ഈശ്വരന്മാർ അനുഗ്രഹിക്കുന്നതിൻ്റെ സൂചനയാണെന്ന് വിശ്വസിക്കാം. അതിനാൽ തന്നെയും പ്രാർത്ഥിക്കുമ്പോൾ കോട്ടുവായിടുന്നതിലൂടെ ഒരു വിഷമത്തിന് ഭയപ്പാടിൻ്റെയും ആവശ്യമില്ല. ഇത് ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്. നമുക്ക് അത് തടസ്സപ്പെടുത്തുവാനാവില്ല. അതിനാൽ തന്നെ നാമജപ സമയത്ത് കോട്ടുവ വരാതിരിക്കുവാനും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യവുമില്ലാതിരിക്കുവാനും നിങ്ങൾ ഫ്രഷായി വന്ന് നാമജപം നടത്തുക. നിത്യവും വീടും പരിസരവും വൃത്തിയാക്കി രണ്ടു നേരവും വിളക്ക് കൊളുത്തുന്നതിലൂടെ നിങ്ങളുടെ വീടുകളിൽ ഒരു ആസുരിക ശക്തിക്കും പ്രവേശിക്കുവാനാകില്ല, ഒരു ദുഷ്ടശക്തിക്കും പ്രവേശിക്കുവാനാകില്ല. മനസ്സും ശരീരവും ഈശ്വരന്മാരിൽ അർപ്പിക്കുക. എല്ലാവർക്കും ഈശ്വരന്മാരുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.